ഹായ് ഫ്രണ്ട്സ്, ഈ മെസ്സേജ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഇങ്ങനെയുള്ള എത്ര എത്ര മെസ്സേജുകൾ നമ്മൾ നിത്യം കാണുന്നു. നമുക്ക് ചിലപ്പോൾ ഇതിലേക്ക് സഹായിക്കാനൊന്നും കഴിഞ്ഞെന്ന് വന്നേക്കില്ല. എന്നാലും നമ്മുടെ ഒരു ഷെയർ കാരണം സഹായിക്കുന്നവരിലേക്ക്, സഹായിക്കാൻ കഴിയുന്നവരിലേക്ക് ഇതെത്തിയാൽ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നടത്തുന്നവർക്ക് അതൊരു ഉപകാരമാവും. അപ്പോൾ നമ്മളാൽ കഴിയുന്ന സഹായം ഒരു ഷെയറാണെങ്കിലും അത് നമ്മൾ ചെയ്യുക. ഇതിൽ പറയുന്ന വോയിസ് ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയതാണ്. അപ്പോൾ ആ വീട്ടിലെ കോലായിൽ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചു. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആ വീട്ടിലെ എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യ വന്നിട്ട് രാവിലെ പ്രാതൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് പോയിട്ട് ചായ കുടിക്കാമെന്ന് പറഞ്ഞു. കോലായിൽ നിന്ന് നേരെ അകത്തേക്ക് വന്ന് ഡൈനിങ് ടേബിളിലിരുന്ന് ചായ കുടിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെയുള്ള 4 വയസ്സായ ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് കസാരയിൽ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് അവൻ പുറത്തേക്ക് പോയി, തിരിച്ചു വന്നു. അപ്പോൾ എങ്ങോട്ടാ പോയിന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഉറുമ്പിന് വെള്ളപ്പം കൊടുക്കാൻ പോയതാണെന്ന് പറഞ്ഞു. നമ്മളാരെങ്കിലും ഉറുമ്പിന് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് എത്രയും കാലമായിട്ട്? എങ്ങനെയായിരിക്കും ഈ 4 വയസ്സായ കുട്ടിക്ക് ഈ അനുഭവം, ഇങ്ങനെ ഉറുമ്പിന് വെള്ളപ്പം കൊടുക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവുക? എങ്ങനെയായിരിക്കും? അപ്പോൾ ആ വീട്ടിൽ മുറ്റത്തൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വേനൽക്കാലം വരുമ്പോഴൊക്കെ പ്രത്യേകിച്ച് പക്ഷികൾ വെള്ളം കുടിക്കുന്നു, കുളിക്കുന്നു. ഈ കുട്ടി ഒരു സ്കൂളിലും പോയിട്ടില്ല, ഒരു മദ്രസയിലും പഠിച്ചിട്ടില്ല. ജീവജാലങ്ങളോട് സ്നേഹം കാണിക്കണമെന്ന് പഠിക്കുന്നത് എങ്ങനെയാണ്? ഈ അച്ഛനും അമ്മയും ഇത് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ഈ കുട്ടി പഠിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇലയിൽ സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു സംരംഭം തുടങ്ങാൻ തീരുമാനിച്ചത്. നമ്മുടെ വീടുകളിലുള്ള ഉപയോഗിക്കാൻ പറ്റുന്ന സമ്മാനങ്ങൾ, പഴയതാവാം പുതിയതാവാം, നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ നല്ലതേ കൊടുക്കാവൂ. അത് തുടച്ച് വൃത്തിയാക്കി ഇവിടെ ഏൽപ്പിച്ചാൽ ഇവിടുന്ന് നമ്മളത് പാക്ക് ചെയ്ത് ഇന്ന ആൾ തന്ന സമ്മാനം എന്ന് പറഞ്ഞിട്ട് ലോകത്തേക്ക് മുഴുവൻ അയക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളിതിൻ്റെ പങ്കാളികളാവണം.